ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി നമുക്ക് പൊതുവായ ഫലത്തിലേക്ക് വരാം. പൂരം നക്ഷത്രക്കാർക്ക് ഈ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളൊക്കെ മാറിക്കിട്ടാനുള്ള സാഹചര്യമുണ്ട്. ദമ്പതിഭാവം ഗുണകരമായിട്ടാണ് കാണുന്നത്. കുടുംബകാര്യങ്ങളിലൊക്കെ കർശന തീരുമാനങ്ങളെടുക്കുന്ന സമയമാണിത് നിങ്ങളുടെ കുടുംബത്തിലൊക്കെ. അതുപോലെ തന്നെ ഉറ്റ മിത്രങ്ങളെയൊക്കെ നിങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കരുത്, വിശ്വാസത്തിലെടുക്കരുത്. ചില ചതി അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ നഷ്ടമായി കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ട് സമീപിച്ചുള്ള ബിസിനസ്സിലോ സാമ്പത്തിക ഇടപാടോ മറ്റേതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മനസ്സിരുത്തി ആലോചിച്ച് മുതിർന്നവരുടെ ഉപദേശവും തേടിയിട്ട് മാത്രം ചെയ്യുക. ചിലർക്കൊക്കെ ഗൃഹയോഗം കാണുന്നുണ്ട് ഈ മാസങ്ങളിൽ. അതുപോലെ തന്നെ 2, 5, 9, 14, 18, 23, 27, 30 തീയതികൾ നിങ്ങൾക്ക് ശുഭസൂചകമായിട്ടാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെയും ഭാഗ്യതാരങ്ങളുടെയൊക്കെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് സന്താനങ്ങൾക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യം ഈ മാസങ്ങളിലുണ്ട്. അതുകൊണ്ട് ഈ നാളുകാർ ഈ സമയത്തൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ തലയിടാതെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. അതുകൊണ്ട് ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുക, ഊഹാപോഹം വെച്ച് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ കുടുംബാന്തരീക്ഷം പൊതുവെ സന്തോഷത്തിൻ്റേതായിരിക്കും. നിങ്ങൾക്ക് ധനലാഭം തീർച്ചയായിട്ടും മാസാവസാനമൊക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസ യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും അനുകൂലമായ സമയമാണ്. വാഹനവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഗുണകരമായ സമയമാണ്. വാഹന ഇടപാടിൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നിങ്ങൾക്ക് സന്താനങ്ങൾ മുഖാന്തരം അല്ലെങ്കിൽ സന്താനങ്ങൾ മുഖേന പ്രശസ്തിയും ആദരവും ഒക്കെ ലഭിക്കുന്ന സമയമാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം ഉണ്ടാവുന്ന സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾ മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനിട കാണുന്നുണ്ട്. ഗൃഹോപകരണങ്ങൾ വാങ്ങാനും ഇഷ്ടജനങ്ങളുടെ അടുത്ത് സന്ദർശനമൊക്കെ നടത്താനും അവർക്ക് ചില സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഇതിലെടുത്തു പറയേണ്ടത് നിങ്ങളുടെ ഒരു അടുത്ത ബന്ധുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഇഷ്ട തോഴൻ്റെയോ ഒക്കെ വേർപാട് മനോദുഃഖത്തിന് ഇടവരുത്തുന്നൊരു സാഹചര്യം കൂടിയാണ്. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചില രോഗങ്ങൾക്കൊക്കെ അടിമപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ ഒഴിവാക്കുക. എന്തെങ്കിലുമൊക്കെ രോഗം പിടിപെട്ടെന്ന് തോന്നിയാൽ ഉടനെ നല്ലൊരു ഡോക്ടറെ കണ്ട് മരുന്നുകൾ സേവിക്കുക, ഔഷധ സേവ നടത്തുക, സ്വയം ചികിത്സ കഴിയാവുന്ന ഒഴിവാക്കുക. വിഷദ്വരൻ എന്ത് പറയുന്നോ അല്ലെങ്കിൽ വൈദ്യൻ എന്ത് പറയുന്നോ അത് പാടെ അനുസരിക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒരുവിധം ഒഴിവാക്കുക. നോൺ വെജ് ഭക്ഷണം കഴിയാവുന്നതും പാടെ ഉപേക്ഷിക്കുക. ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ ഭാഗ്യദേവതയുടെ കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സമയമാണ്. വേർപെട്ട ബന്ധങ്ങളൊക്കെ ഒരുവിധം പുനഃസ്ഥാപിക്കപ്പെടുന്ന സമയമാണ്. വലിയ കുഴപ്പമില്ലാതെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഇതിലെടുത്തു പറയേണ്ടത് നിങ്ങൾ ധാരാളം പുണ്യ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുക. കഴിയാവുന്ന വെള്ളിയാഴ്ച വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം ദർശിച്ച് വിഘ്നേശ്വര പാദങ്ങളിൽ സർവ്വതും സമർപ്പിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ സർവകാര്യ വിജയം നേടാൻ ഭഗവാൻ സഹായിക്കുന്നതാണ്. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം ഒരുവിധം മനോരമമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഭഗവാന് വെള്ളിയാഴ്ചകളിൽ നാരങ്ങാമാല 21 51 ഒക്കെ കോർത്തിട്ട്, ചെറുനാരങ്ങ കോർത്തിട്ട് നൽകുന്നത് ഗുണകരമായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് മാസങ്ങളിലെ വീഡിയോ, മറ്റ് നാളുകളുടെ വീഡിയോ ഒക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.